ഈ ആദിയിൽ പോത്തിന് പൊള്ള പൊന്തിണ്ട്, ഒരു വസൂരി എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പച്ച മരുന്നിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഇംഗ്ലീഷ് മരുന്നാണ്. ഇത് രണ്ടെണ്ണം ഇത് മൃഗാസ്പത്രിയിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൻ്റെ മേലെ പട്ടാളമൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ടെണ്ണം കൊടുക്കണം. ഡെയിലി രണ്ട് നേരം വെച്ചിട്ട് കൊടുക്കണം, എന്നാലേ അത് മാറുള്ളൂ. തീറ്റയും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ഇത് കൊടുക്കണം. അത് കാണിച്ചു കൊടുത്താൽ ഇതൊക്കെയാണ് ഇതിൻ്റെ ഓരോ പൊള്ള പോലെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗുളിക കൊടുക്കാൻ പോവാ. ഓക്കെ, ഗുളിക പിടിച്ചു കൊടുക്കണം. ആദ്യം ഒരു പഴത്തിൽ നമ്മളൊന്ന് കൊടുത്ത് മൂപ്പര് തിന്ന്. പക്ഷെ രണ്ടാമത് കൊടുത്തത് മൂപ്പര് തിന്നണില്ല, അതിൻ്റെ മണം മൂപ്പർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. പിടിച്ചു കൊടുക്കാനുള്ള പണി എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. കയ്യും കാലൊക്കെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ശരിയാക്കൂല്. വലിയ ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്. ഗുളിക തുപ്പാൻ നോക്കണുണ്ട്. അതായത് ചമർപ്പുണ്ടാവും ഗുളികാണ്ട് കയറുമ്പോഴേ. അപ്പോൾ പോത്ത് നല്ല മേനിയുള്ള പോത്തേനി, കുറച്ച് കുറഞ്ഞ് ഇപ്പോൾ ഏതാണ്ട് ശരിയായിക്കണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി കെട്ടിട്ടാ ഗുളിക തൊള്ള വെച്ചിക്കണ നോക്കട്ടെ, കയറില്ലേ? ആ, അപ്പോൾ ഗുളിക കൊടുക്കൽ കഴിഞ്ഞ് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വന്നാൽ ഗുളിക പിടിച്ചു കൊടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി കൊടുക്കുക. Let's go the video.